ആ ചേച്ചി, ഇപ്പോൾ വേണ്ട, പ്രീമിയമൊക്കെ കൂടുതലായിരിക്കും. നമുക്ക് പിന്നെങ്ങാനും നോക്കാം. ഓക്കെ, ശരി.
എന്തുവാടാ, ഇൻഷുറൻസാ?
ആടാ, അച്ഛൻ്റെ അമ്മയുടെ ഇൻഷുറൻസിൻ്റെ കാര്യമായിരുന്നു. ഞാൻ പിന്നെ നോക്കാമെന്ന് പറഞ്ഞു.
അതിനെ പിന്നത്തൊക്കെ വെച്ചത് അവരുടെ കാര്യമല്ലേ, അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പാടില്ലല്ലോ.
അതേടാ, പക്ഷെ അവർക്ക് ഈ പ്രായത്തിൽ എടുക്കാന്ന് വെച്ചാൽ പ്രീമിയമൊക്കെ കൂടുതലായിരിക്കും. പിന്നെ അതിൻ്റെ പുറകെ നടക്കണം, ആകെ മെനക്കേടാ.
നിന്നെ വളർത്തി എത്ര മെനക്കേട് എന്തായാലും ഉണ്ടാവില്ല.
പോടാ.
ഞാൻ തമാശ പറഞ്ഞില്ല. ഇപ്പം നിൻ്റെ അച്ഛനമ്മയ്ക്കും എന്തെങ്കിലും അസുഖമുണ്ടോ?
അവർക്ക് നിലവിൽ അസുഖങ്ങളൊന്നുമില്ല.
ആ, ഇതല്ലേ കറക്റ്റ് സമയം. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അച്ഛനും അമ്മയ്ക്കും ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് അവർ ഹോസ്പിറ്റലൈസ്ഡായി പോയിട്ടുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാൻ നിൻ്റെ കയ്യിൽ ചിലപ്പോൾ ക്യാഷ് ഉണ്ടാവണമെന്നില്ല. ഇൻ കേസ് നല്ലൊരു ചികിത്സ കിട്ടാതെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് പിന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകാൻ കുറച്ച് പാടായിരിക്കും. കുറച്ചെന്നല്ല, നല്ല പാടായിരിക്കും. നമ്മൾ ഇത്രയൊക്കെ നോക്കി വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? നീ എന്തായാലും ചേച്ചീനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് അവർക്ക് പറ്റി ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്ക്.
സാഹചര്യം മൂലം ചില കാര്യങ്ങൾ നമ്മൾ നാളത്തേക്ക് മാറ്റിവെക്കും. പക്ഷേ പിന്നീട് അതിനൊരു അർത്ഥമില്ലാതാകും. അത് പിന്നെ ഒരു വേദനയായി, മനസ്സിനൊരു ഭാരമായി ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കേണ്ടി വരും.